Anil Palakkad and Pranav Kannur. Dhafra Challengers Trophy season two സ്ട്രൈക്കിലെത്തുന്നു അനിൽ പാലക്കാട്.
We will start the game within five minutes.
മത്സരം നിയന്ത്രിക്കുന്നു Mister Haris and Mister Anees.
Pirates, Team Pirates, please send the batsman.
Focus സ്പോർട്സിന് വേണ്ടി ആദ്യ ഓവർ ബൗൾ ചെയ്യാനെത്തുന്നു Shyam Shyam Unni.
അതിമനോഹരമായ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന അനിൽ പാലക്കാട്.
First ball dot ball. കൃത്യമായൊരു ബൗളിംഗ്. ക്ലീൻ ബൗൾഡ് ശ്യാം ഉണ്ണി അത്ഭുതം തീർക്കുന്നു.
This is a
second ബോളിൽ ഒരു റൺ പോലും സ്കോർ ചെയ്യാൻ അനുവദിക്കാതെ കരുത്തനായ അനിൽ പാലക്കാടിനെ പുറത്താക്കിക്കൊണ്ട് കരുത്തു കാട്ടുന്നു Shyam Unni.
Yeah, there is a still chance to win the game. Yes.
ഒരുപക്ഷെ മത്സരം തന്നെ പിടിമുറുക്കുന്ന വിക്കറ്റ് എന്ന് പറയേണ്ടിയിരിക്കുന്നു.
Yes, yes, yes. That is an amazing wicket.
Focus സ്പോർട്സിന് വേണ്ടി ശ്യാം ഉണ്ണി രണ്ട് പന്തുകൾ എറിഞ്ഞു പോകുമ്പോൾ ഒറ്റ റൺസ് പോലും വഴങ്ങാതെ ആ ഒരു ഗോൾഡൻ വിക്കറ്റ് നേടിയെടുക്കുന്നു. വിക്കറ്റിന് പിന്നിൽ ഷൈജു. ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ ജനു ജനു ജനാർദ്ദനൻ. തീർച്ചയായും ഇന്നിങ്സ് കാത്തു സൂക്ഷിക്കേണ്ട അനിവാര്യത മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ക്രീസിലെത്തുന്നു Janu Janardhanan.
Yes,
Dot ball. Off സ്റ്റമ്പിന് തൊട്ടുരുമ്മിക്കൊണ്ട് ആ പന്ത് കടന്നു പോകുമ്പോൾ ഷൈജു വിക്കറ്റ് കീപ്പർ ഷൈജുവിന്റെ കരങ്ങളിൽ ഭദ്രമാകുന്നു.
Shyam, Shyam. In... Yes, it's a huge six. Huge six for
സ്ട്രൈറ്റിലേക്ക് fielder no chance, കോയി മൗക്ക നഹീ. പന്ത് ബൗണ്ടറിയിലേക്ക്. നേരിട്ട രണ്ടാം പന്ത് ബൗണ്ടറിയിലേക്ക് പറത്തിക്കൊണ്ട് ജനു ജനാർദ്ദനൻ.
Yes, another wonderful.
Yes, Fine ലെഗിലേക്ക്. ക്യാ ബാത് ഹൈ, ക്യാ ഷോട്ട്! വിക്കറ്റ് വീഴ്ചയുടെ സമ്മർദ്ദം ഏതുമില്ലാതെ തുടരെ ബാക്ക് ടു ബാക്ക് ബൗണ്ടറികൾ നേടിക്കൊണ്ട് ജനു ജനാർദ്ദനൻ. അഗൈൻ ഓഫിൽ മനോഹരമായ ഒരു ഷോട്ട്. ഫീൽഡർ പിറകെ കൃത്യമായത് സേവ് ചെയ്യുന്നു. രണ്ട് റൺസ് ഓടി പൂർത്തിയാക്കുന്നു. ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ പന്ത്രണ്ട്. ആറ് ഓവർ മത്സരം. Dhafra Challengers Trophy season two, Focus Sports versus Pirates. Second over bowl ചെയ്യാനെത്തുന്നു ജിത്തു ജിത്തു തിരുമിറ്റക്കോട്. സ്ട്രൈക്കിൽ പ്രണവ് കണ്ണൂർ. ക്രീസിലെത്തി നേരിടുന്ന ആദ്യ ബോൾ.
നേരിട്ട ആദ്യ ball Beauty Shot, പക്ഷേ കവറിൽ ഫീൽഡർ ഒരു സിംഗിൾ മാത്രം.
Yes, that's a good variation. Yes. Good running in between the wickets. Single run.
Beauty, what a ball!
Yeah.
ജീത്തുവിന്റെ അതിമനോഹരമായൊരു bouncer ball.
Such a wonderful ball. That is a good delivery.
Leg സൈഡിൽ
Good delivery.
Fielder ഓ ഒരു മിസ്റ്റേക്ക് പറ്റുന്നു.
There is two runs in between the wickets.
രണ്ട് റൺസ് ഓടി പൂർത്തിയാക്കുന്നു.
Two runs.
ഒരു ബ്യൂട്ടി ഷോട്ട് പന്ത് ബൗണ്ടറിയിലേക്ക്.
Yes, that is a good jump. Good boundary. Yes. Good shot from Pranav.
ഫീൽഡർക്ക് യാതൊരു ചാൻസും നൽകാതെ ജനു ജനാർദ്ദന്റെ ബാറ്റിൽ നിന്ന് അതിമനോഹരമായ ഓഫ് സൈഡിൽ കവറിൽ മനോഹരമായ ഒരു ഷോട്ടിലൂടെ ബൗണ്ടറി നേടിയെടുക്കുന്നു.
Good. J J, you are amazing. Another good.
ഓ, അത് സിംഗിളാക്കി മാറ്റുന്നു.
Yes, good running in between the wickets.
ഒരു റിസ്കി റൺ എന്ന് വേണം പറയാൻ അതിനെ കുറിച്ച്. പക്ഷേ എങ്കിൽ പോലും കൃത്യമായി ഇരു ബാറ്റർമാരും മികച്ച ധാരണയോടെ ആ single പൂർത്തിയാക്കുമ്പോൾ നിർണായക റൺസ്, വിലപ്പെട്ട റൺസ് തന്നെയാണ് സ്കോർ ബോർഡിലേക്ക് കയറുന്നത്.
Good bowling, Jitu. Pranav is on strike.
സ്ട്രൈക്കിൽ പ്രണവ്. കഴിയുന്ന brilliant bowling Jeethu Jeethu തിരുമിറ്റക്കോടിന്റെ brilliant bowling.
Another good delivery from Jitu. Very nice bowling. Such an outstanding performance.
Dot ball.
Overs complete.
Bowl ചെയ്യാനെത്തുന്നു ഷൈജു. രണ്ട് ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തൊന്ന്. സ്ട്രൈക്കിൽ ജനു ജനാർദ്ദനൻ. ഒൻപത് പന്തുകളിൽ പത്തൊൻപത് റൺസോടെ ബാറ്റിംഗ് തുടരുന്നു. Dot ball.
Another good ball.
ഒരു full toss ball.
Yes, yes, there is a fantastic chance.
Fielder, fielder, fielder.
Yes, just drop it.
oh,
Yes.
നല്ലൊരു ശ്രമം, പക്ഷേ കൈകൾ ഒതുക്കാൻ കഴിയാതെ പോകുന്നു. രണ്ട് റൺസ് ഓടി പൂർത്തിയാക്കുന്നു. ഒരു full toss ball.
Another wonderful ball.
Fielder, fielder, yes.
Easy to get the catch. Yes, yes. Such an amazing, an amazing bowlers performing focus.
ഷൈജുവിന്റെ ബോളിങ്ങിൽ Naufal ക്യാച്ചെടുത്തുകൊണ്ട്
Yes.
Vipin, catch uh, name.
രണ്ടാമത്തെ വിക്കറ്റ് നഷ്ടമാകുന്നു.
Amazing catch.
ക്രീസിലെത്തുന്നു new batter നദീർ എന്ന അപ്പോയിന്റ്മെന്റിന്റെ കരുത്തനായ താരം ഇന്ന് ഈ അബുദാബിയുടെ മണ്ണിൽ പൈറേറ്റ്സിന് വേണ്ടി
ഒരു ഇഞ്ച് പോലും അനങ്ങാൻ struggling for the batting. Yes.
Third ball.
Bat ചെയ്യാൻ ക്രീസിലെത്തുന്നു.
twenty-three runs, two.
കരുത്തുറ്റ ഷോട്ടുകളിലൂടെ സിക്സർ നേടിക്കൊണ്ട് ഗാലറികളെ പ്രകമ്പനം കൊള്ളിക്കുന്ന കളിക്കാരൻ നദീർ.
Remaining three balls.
Nadir ക്രീസിലെത്തുമ്പോൾ ആവോളം പ്രതീക്ഷയിലാണ് പൈറേറ്റ്സ്.
Remaining three more balls. तीन बॉल बाकी है. I think approximately more than one thirty.
അബുദാബിയിലെ തുല്യശക്തികൾ ഏറ്റുമുട്ടുമ്പോൾ തീപാറുമെന്നതിൽ സംശയമില്ല.
one sixty-five with close control, I think.
ആദ്യമേ പറഞ്ഞതാണ് Focus Sports versus Pirates.
Yes.
Brilliant dot ball.
Yes, that is a brilliant bowling.
ശക്തമായ അപ്പീൽ, ശക്തമായ അപ്പീൽ.
Yes, yes, yes.
Focus ആവേശം തുടങ്ങിക്കഴിഞ്ഞു, പക്ഷേ umpire decision pending.
Yes, the decision is still pending. Yes, yes, the decision is still pending.
അല്ല, umpire and main umpire Anees and Haris ഡിസ്കസിൽ Discuss ചെയ്യുന്നു.
Both umpires are discussion. The decision is still pending.
Decision pending.
Not out.
Umpire call not out.
You are very lucky, guys. Not out.
Umpire call not out.
Yes.
Brilliant bowling. പക്ഷേ അതിമനോഹരമായൊരു ഷോട്ടിലൂടെ സിംഗിൾ നേടിയെടുക്കുന്നു. സ്ട്രൈക്കിൽ Pranav. Brilliant again yorker ball.
The completion of this over, twenty-six runs.
പക്ഷേ അതിലും ഒരു സിംഗിൾ നേടിയെടുക്കുന്നു.
After completion of this over, twenty-six runs, two wickets.
മൂന്ന് ഓവർ പിന്നിടുമ്പോൾ രണ്ട് wicket നഷ്ടത്തിൽ ഇരുപത്തി ആറ്.
twenty-six runs.
ആവേശമാകുന്നു ഈ നോക്കൌട്ട് മത്സരം. Pyrites Versus Focus Sports.
Yes.
സ്ട്രൈക്കിൽ പ്രണവ്, ബോൾ ചെയ്യാനെത്തുന്നു വീണ്ടും Jithu Thirumittacode.
Yes, yes.
Dot ball.
Such a wonderful delivery. Wonderful delivery. The height is one of the big advantages for the bowler.
Jithu Thirumittacode തൻ്റെ കൈകളിലെ മാന്ത്രികത കൊണ്ട് ഏതു സമയത്തും ബാറ്റേഴ്സിനെ കബളിപ്പിക്കുന്ന കാഴ്ചകൾ നമ്മൾ ഒട്ടനവധി കണ്ടതാണ്.
Such a good bounce. Such a good bounce and good line. Excellent bowling from the bowler.
ഈ Challengers ട്രോഫിയിലും അത് ആവർത്തിക്കുന്നു. Jithu Jithu Thirumittacode.
Jitu, you are amazing.
Again brilliant bowling.
Another good line, another good off line, another wonderful line.
Off വൈഡിലെറിഞ്ഞ കൃത്യമായി പന്തെറിഞ്ഞു പോകുന്നു. ഒരു സിംഗിൾ നേടിയെടുക്കുന്നു. സ്ട്രൈക്കിൽ നദീർ.
Focus Abu Dhabi, such an amazing performance.
എതിരാളികൾ ശക്തരാകുമ്പോൾ പോരാട്ടം കടുത്തതാകും എന്നതിന്റെ വ്യക്തമായ ഉദാഹരണം ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നു.
भी लोग देख रहे हैं लाइव, माशाअल्लाह, अल्लाह पाक सबको सलामत रखे। अल्लाह
Another wonderful delivery, a good length Yorker.
Brilliant dot ball.
Such a wonderful delivery.
Style में पहुंच रहा है और मैं जो है ना बेस्ट
Again വീണ്ടും ശക്തമായ അപ്പീൽ, ശക്തമായ appeal.
Another wonderful delivery, good appealing.
Final भी जीते और फाइनल
Again
That is a good appealing.
हिम्मत मर्दा मदद।
Both of
back to back ശക്തമായ അപ്പീലുകൾ നേടിയെടുക്കുന്നു.
whatever it is, they are still discussing.
ജിത്തുവിന്റെ മികച്ച bowling.
Umpire decision is the final.
Umpire decision out.
Yes, yes.
Bowler തന്നെയാണ് ആദ്യം അപ്പീലിലേക്ക് പോയത്. ആ appeal leg umpire main അമ്പയറുമായി discuss ചെയ്ത് Out വീതിക്കുന്നു.
There is no argument in between the match. There was no arguments. The umpire decision is the final decision.
ജിത്തുവിന്റെ കൃത്യമായ ബൗളിംഗ്. ഫോക്കസ് സ്പോർട്സ് പിടിമുറുക്കുന്നു, ബൗളിംഗിൽ ആധിപത്യം പുലർത്തുന്നു. ശക്തരായ ബാറ്റിംഗ് നിരയുള്ള പൈററ്റ്സിനെ ഒട്ടും അനങ്ങാൻ അനുവദിക്കാതെ കൃത്യമായ ബൗളിംഗുമായി. പക്ഷേ ആ ഒരു വിധിയിൽ തീർച്ചയായും batting team തൃപ്തരല്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്.
twenty-seven runs, two wicket. twenty-seven runs, two wicket.
പ്രണവ് ലെഗ് അമ്പയറിലേക്ക് പോയി സംസാരിക്കുന്നു. ബാറ്റർ നദീറും മെയിൻ അമ്പയറുമായി സംസാരിക്കുന്നു. ക്യാപ്റ്റൻ ജനു ജനാർദ്ദനൻ ഗ്രൗണ്ടിലെത്തുന്നു. തീർച്ചയായിട്ടും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വിധിയാണ് അമ്പയേഴ്സിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്ന് തന്നെയാണ് ബാറ്റിംഗ് ടീമിന്റെ വാദം.
കഴിഞ്ഞ വർഷവും അവർ പെർഫോമൻസ് കാഴ്ചവെച്ച ടീമാണ്. നമുക്ക് വളരെ സുപരിചിതമായ ടീമാണ്
എന്നാലും കളി തുടരുന്നു. Umpire decision out.
ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ മുഷാഹിർ.
A big clap on you.
ഹെയ്ന വീണ്ടും ഡോട്ട് ബോൾ. ഒരു big shot.
Six.
Fielder Fielder.
Incredible six. Incredible.
ക്യാ ബാത് ഹൈ, ക്യാ ഷോട്ട്! മുഷാഹിർ നേരിട്ട രണ്ടാം പന്ത് സിക്സറിലേക്ക് പറത്തിക്കൊണ്ട് വിക്കറ്റ് വീഴ്ചയുടെ സമ്മർദ്ദത്തിൽ നിന്ന് കരകയറുന്നു ആ ഒരു സിക്സിലൂടെ മുഷാഹിർ.
Team captain, both team captain, please come forward.
നാല് ഓവർ പിന്നിടുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തി മൂന്ന്. സ്ട്രൈക്കിലെത്തുന്നു പ്രണവ് കണ്ണൂർ. കേരള ടെന്നീസ് ക്രിക്കറ്റിൽ അമ്പത്തിരണ്ട് പന്തുകളിൽ ഡബിൾ സെഞ്ചുറി നേടിക്കൊണ്ട് Record നേടിയ പ്രണവ് കണ്ണൂർ.
Next bowler, Mamo.
ബൗൾ ചെയ്യാനെത്തുന്നു Mammu.
Pranav on strike. Pranav on strike. That is amazing.
Pranav, Yes, ആ വിക്കറ്റ് നഷ്ടമാകുന്നു മമ്മുവിന്റെ ബൗളിംഗിൽ.
Such a wonderful
long ഓഫിൽ കൃത്യമായി ഫീൽഡ് ചെയ്ത് കൃത്യമായി ക്യാച്ചെടുക്കുന്നു.
Hardik, yes.
നാലാമത്തെ വിക്കറ്റ് നഷ്ടമാകുന്നു പൈറേറ്റ്സിന്.
Hardik, yeah, the man. Such a one, two guys.
ക്രീസിലെത്തുന്നു new batter Jithin. Mammu to Jithin.
That is one.
oh, ബാറ്ററെ വീഴ്ത്തിക്കളയുന്ന ബൗളിംഗുമായി മമ്മു.
Yes. Another wonderful delivery from the bowler.
ഒരു സിംഗിൾ മാത്രം.
Yes.
സ്ട്രൈക്കിലെത്തുന്നു മുഷാഹിർ.
Super.
Helicopter,
Yes.
Amazing, ബടിയ ബടിയ shot.
An incredible six. You hit the sky.
Mushahir ഭയക്കണമെന്ന് വിറക്കണം ഏത് ബൗളറും.
It's an incredible six. Mushahir, Mushahir.
നേരിട്ടത് മൂന്ന് പന്തുകൾ, നേടിയത് രണ്ട് സിക്സുകൾ.
Vice captain of Pirates.
പ്രതീക്ഷയാകുന്നു പൈറേറ്റ്സിന് Mushahir.
You are the man. You are in the sky. Yes.
Again!
What an action, man. What?
ഗ്രൗണ്ടിനും പുറത്തേക്ക്. മുഷാഹിർ എന്ന അധികായൻ ക്രീസിൽ നിലയുറപ്പിക്കുമ്പോൾ നേരത്തെ പറഞ്ഞതാണ്, വ്യക്തമാക്കിയതാണ്, നേരിടുന്ന പന്തുകളെ സിക്സറിലേക്ക് പറത്താൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന മുഷാഹിറിന് മുന്നിലേക്കൊരു ഫുൾ ടോസ് കിട്ടുമ്പോൾ ഒരു പുഷ്പം പോലെ ലെഗ് സൈഡ് ബൗണ്ടറിയും കണ്ടെത്തി വിടുന്നു മുഷാഹിർ.
Huge six. You can't see the six. With the name changer, Rahis, what do you think?
നേരിട്ടത് നാല് പന്തുകൾ, നേടിയത് മൂന്ന് സിക്സുകൾ. ഏത് ടൂർണമെന്റുകൾ എവിടെ കളിച്ചാലും ഈ ബാറ്ററുടെ സിക്സറുകൾ പറത്ത voice of Mujeeb മടങ്ങിയിട്ടില്ല.
Now they are, you know, they are hitting the sky after two consecutive sixes. They are more confident. What do you think, Rahis?
ആവർത്തിക്കുന്നു ഈ ദഫ്രയുടെ മണ്ണിലും മുഷാഹിർ.
Shot.
Again
Another wonderful run.
ഒരു സിംഗിൾ നേടിയെടുക്കുന്നു.
Yes.
സ്ട്രൈക്കിൽ Jithin.
One run in between the wicket.
Yes.
Jithin, beauty shot.
Yes. Another wonderful shot from Jidin. That's what we are expecting, Jidin.
ക്രിക്കറ്റിന്റെ എല്ലാ സൗന്ദര്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു അത്യുജ്വല ഷോട്ടിലൂടെ sixer നേടിയെടുക്കുമ്പോൾ പൈറേറ്റ്സിന്റെ score അതിവേഗത്തിൽ കുതിച്ചു കയറുന്നു.
Such an incredible batsman you are. You hit the sky. That's an amazing performance. Yes, yes. Another wonderful six from Jidin. Yes.
Jithin Mushahir കൂട്ടുകെട്ട് രക്ഷകരാകുന്നു പൈറേറ്റ്സിന്. അഞ്ച് ഓവർ പൂർത്തിയാകുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത്തിനാല്. കഴിഞ്ഞ ഓവറിൽ മാത്രം പൈറേറ്റ്സ് നേടിയെടുത്തത് ഇരുപത്തൊന്ന് റൺസ്. ശക്തമായി തിരിച്ചു വരുന്നു. ബോൾ ചെയ്യാനെത്തുന്നു സനു.
Wow, wonderful bowling. Such a good fast bowler you are.
leg സൈഡിൽ ഒരു ഷോട്ടിലൂടെ Single മാത്രം.
Sanu, you are amazing. Yes.
സ്ട്രൈക്കിൽ ജിതിൻ.
Another,
Again
there is a chance to get the huge six. Yes.
ഓഫിൽ മനോഹരമായ ഒരു ഷോട്ടിലൂടെ വീണ്ടും ജിതിൻ. വീണ്ടും ഒരു സുന്ദര ഷോട്ടിലൂടെ കണ്ണികളുടെ പ്രിയങ്കരനായി മാറുന്നു ജിതിൻ.
Yes, it's a full length Yorker on offside.
helicopter, കൃത്യമായൊരു ബോളിംഗ്, കൃത്യമായൊരു ഷോട്ട്, ഒരു സിംഗിൾ മാത്രം.
Yes. It is a good line ball.
സ്ട്രൈക്കിൽ Mushahir. Slower ball, സ്ട്രൈക്കിൽ fielder fielder Yes, ആ നിർണായക വിക്കറ്റ് നേടിയെടുക്കുന്നു.
Yes, there is a chance. Yes. Amazing. Yes, that was a second catch. Yes.
സനുവിന്റെ ബോളിംഗിൽ നൗഫൽ ക്യാച്ചെടുത്തുകൊണ്ട് Mushahir പുറത്തേക്ക്.
So now M twenty. Yes, you are the man.
നല്ലൊരു പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് തന്നെയാണ് Mushahir മടങ്ങുന്നത്.
Yes, an incredible catch. Yes.
ക്രീസിലെത്തുന്നു new batter Nihal. ഇനി ശേഷിക്കുന്നത് രണ്ട് പന്തുകൾ.
Shot. Yes, another wonderful batting.
Long ഓഫിൽ ഒരു സിംഗിൾ നേടിയെടുക്കുന്നു.
Yes. Single.
സ്ട്രൈക്കിൽ ജിതിൻ.
That is another single.
ഓവറിന്റെ അവസാന Ball.
Yes, yes.
തീർച്ചയായിട്ടും ജിതിനിൽ നിന്ന് ടീം പൈറേറ്റ്സ് പ്രതീക്ഷിക്കുന്നത് അവസാന ബോളിൽ ഒരു സിക്സ് തന്നെയാണ്.
This is the last ball.
ആ സിക്സ് നേടിയെടുക്കാൻ കരുത്തുള്ള ബാറ്റർ തന്നെയാണ് ജിതിൻ.
This is the last ball.
സനു ടു ജിതിൻ. ഒരു cut shot.
Yes, that is a
yes, പന്ത് ബൗണ്ടറിയിലേക്ക്. മനോഹരമായ ഒരു ബൗണ്ടറി നേടിയെടുക്കുന്നു ജിതിൻ. ജിതിൻ നിർമ്മൽ അറുപത്തി ഏഴ് റൺസ് നേടിയെടുക്കുന്നു Pirates Abu Dhabi.
sixty-seven runs. sixty-eight runs. sixty-eight. Mister Vipin, yes.
വിജയലക്ഷ്യം അറുപത്തി എട്ട്. Pyrites versus Focus Sports. Focus സ്പോർട്സിന് വേണ്ടി ഓപ്പൺ ചെയ്യുന്നു Shaiju and Jayesh.
Jayesh and Shaiju on strike. We are eagerly waiting for your performance. Yes.
Strike ചെയ്യുന്നു ഷൈജു.
United eleven captain, please come forward.
വിജയലക്ഷ്യം അറുപത്തി എട്ട്. ആവേശത്തിന്റെ നോക്കൌട്ട് മത്സരം പൈറേറ്റ്സ് വേഴ്സസ് ഫോക്കസ് സ്പോർട്സ്. ആദ്യ ഓവർ ബോൾ ചെയ്യാനെത്തുന്നു Zaheer Kalia. Pakistan Express. Zaheer Kalia to Shaiju.
Zaheer Kalia. Let's go for the first ball. Oh,
What a shot!
Yes, Zaheer Kalia എന്ന അത്യുജ്വല ബോളർ, വേഗതയുടെ സുൽത്താൻ, പാകിസ്ഥാൻ എക്സ്പ്രസ്.
Yes, yes.
ആ ഒരു എക്സ്പ്രസിനെയാണ് അതിനേക്കാൾ അതിവേഗതയിൽ ഷൈജു എന്ന ഈ കളിക്കാരൻ സിക്സറിന് പറത്തിയിരിക്കുന്നത്. കൈ കണ്ണികളുടെ കയ്യടി നേടുന്നു.
ज़हीर कालिया दूसरा बॉल करेंगे।
Yes, ഒരു ഗുഡ് കംബാക്ക്. പക്ഷേ അതിലൊരു സിംഗിൾ നേടിയെടുക്കുന്നു.
Yes.
സ്ട്രൈക്കിലെത്തുന്നു ജയേഷ്.
Shaiju.
വിക്കറ്റിന് പിന്നിൽ അനിൽ പാലക്കാട്.
लाहौर से भाई।
Such an amazing bowling.
Dot ball.
Yes. Very fast bowler.
തന്റെ വേഗതയാർന്ന ബോളുകൾ കൊണ്ട് കീഴ്പ്പെടുത്തുന്നു ബാറ്ററെ Zaheer Kalia.
Yes. It seems like more than one forty kilometer per hour.
खा लिया, बहुत खुश हुई मेहर जी। ओ
Another wonderful bowling.
Again!
Yes.
What a bowling!
Yes. Very good bowling.
Excellent!
Yes. उसने नहीं देखा, उसने देखा भी नहीं है.
ബാറ്റർക്കൊന്ന് ദർശിക്കാൻ പോലും കഴിയാതെ ആ വെടിയുണ്ട കണക്കെയുള്ള പന്ത് ചെന്ന് വിശ്രമിക്കുന്നത് വിക്കറ്റ് കീപ്പർ അനിൽ പാലക്കാടിന്റെ കരങ്ങളിൽ.
Yes.
दौड़ना शुरू किया, एम्पायर को क्रॉस किया। ओ
Yes. Wonderful delivery, Zahir.
yes, ഒരു ബൈ റൺ നേടിയെടുക്കുന്നു.
You are the man. Good bowling, man.
ആദ്യ ബോൾ സിക്സ് വഴങ്ങിയതിനു ശേഷം ശക്തമായൊരു തിരിച്ചു വരവ്.
Yes. Good running in between the wickets, Shaiju. Good running.
Good comeback Zaheer Kalia.
Shaiju, good running in between the wickets. Yes. A very famous Pakistani bowler.
Shaiju ഇന്നിങ്സിന്റെ ആദ്യ ബോൾ തന്നെ സിക്സറിലേക്ക് പറത്തിക്കൊണ്ട് അപകട സൂചന നൽകിയതാണ്.
One of the famous bowler in Pakistan according to the local team. Yes.
ഓവറിന്റെ അവസാന ബോളിലും ആ Six ആവർത്തിക്കുമോ?
Fantastic bowling. Yes.
നമുക്ക് കാത്തിരിക്കാം. സഹീർ കലിയ to Shaiju.
Most experienced death bowler.
जी शेख को
ഒരു ഫുൾ ടോസ് ബോൾ.
Another one. Yeah. That is another opportunity. Shaiju.
Field ചെയ്യുന്നു Jithin.
Yes.
ഒരു single മാത്രം.
You have the chance, Shaiju.
Second over ball ചെയ്യാനെത്തുന്നു ഷഹബാസ് അലി.
Shahbaz Ali. Yes. You are the famous one in the last last year also, Shahbaz Ali.
വീണ്ടും ഒരു പാകിസ്ഥാൻ കളിക്കാരൻ തന്നെ ബൗളിങ്ങിനെത്തുന്നു. ആദ്യ ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് നഷ്ടം കൂടാതെ ഒൻപത് റൺസ്.
Warm welcome to Al Dhafra ground.
സ്ട്രൈക്കിൽ ഷൈജു. വിക്കറ്റിന് പിന്നിൽ അനിൽ പാലക്കാട്.
We know your performance.
आते हैं।
Yes, wonderful shot, Shaiju.
ഒരു Field ചെയ്യുന്നു ജനു ജനാർദ്ദനൻ.
Yes. Shaiju, you have the capability to do it.
single നേടിയെടുക്കുന്നു സ്ട്രൈക്കിൽ Jayesh.
Yes, you can do. Shaiju, yes. Only videographer is allowed the ground, please, guys.
ഒരു ബിഗ് ഷോട്ടുള്ള ശ്രമം. വിക്കറ്റ് കീപ്പർ അനിൽ പാലക്കാട്, നല്ലൊരു ശ്രമം, പക്ഷെ നഷ്ടപ്പെട്ടു പോകുന്നു. ഫീൽഡ് ചെയ്യുന്നു പ്രണവ്.
Be risky.
ഓ, കൃത്യമായ ഒരു Throw.
Yes, wonderful running, Shaiju. Yes, yes, man, Shaiju.
Yes, ശക്തമായ appeal. Umpire decision not out, not out. Umpire decision not out.
You have to commence the match soon. Fielders back position.
മൂന്ന് റൺസ് ഓടി പൂർത്തിയാക്കുന്നു. സ്ട്രൈക്കിൽ ഷൈജു. ഒരു ഫുൾ ടോസ് ബോൾ. ഫീൽഡർ. ഓ, വീണ്ടും ബഡിയാ ബഡിയാ ഷോട്ട്. ഷൈജു വന്ന അധികായന് മുന്നിൽ ഏതൊരു പാകിസ്ഥാൻ എക്സ്പ്രസ് വന്നിട്ടും കാര്യമില്ലെന്ന് വീണ്ടും തെളിയിക്കുന്നു. നേരിട്ട് ആദ്യ പന്ത് തന്നെ സഹീർ കാലിയക്കെതിരെ സിക്സർ നേടിയെങ്കിൽ ഇവിടെ ഇതാ ഷഹബാസ് അലിക്കെതിരെയും സിക്സ് നേടുന്നു ഷൈജു. തന്റെ കരുത്ത് കാണിക്കുന്നു ഈ ദഫ്ര ചലഞ്ചേഴ്സ് ട്രോഫി നോക്കൌട്ട് റൗണ്ടിൽ ഏറുന്നു.
What a wonderful ball.
Sir, what a bowling, what a comeback Shahbaz Ali.
Yes. Shahbaz Ali. That's what we need. Yes. You are the bowler. All the audience get the goosebumps. Yes. Such a wonderful delivery. Yes.
Hrithik ഷോട്ടുള്ള ശ്രമം.
Yes, Shaiju.
Pranav Pranav Pranav.
We will, yes.
Yes, ഒരു റിവെഞ്ചിന്റെ wicket.
You are very unlucky, Shaiju.
അത്യുജ്വല ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് തന്നെയാണ് ഷൈജു മടങ്ങുന്നത്, കാണികളുടെ കയ്യടി നേടിക്കൊണ്ട്.
Beautiful your pass. Yes. Sham.
ക്രീസിലെത്തുന്നു new batter Shyam Shyam Unni.
Kumar.
Yes, നേരിട്ട് ആദ്യ പന്തിൽ തന്നെ പുറത്തേക്ക്. ഷഹ്ബാസ് അലി തന്റെ കൃത്യതയാർന്ന ബോളുകൾ കൊണ്ട് തിരിച്ചു വരുന്നു. ഓവറിന്റെ അവസാനത്തിൽ തുടരെ രണ്ട് വിക്കറ്റുകൾ, ഒരു ഹാട്രിക് ചാൻസ് ശേഷിക്കുന്നു ഷഹ്ബാസ് അലിക്ക്.
First ball,
wicket keeper Anil Palakkad കച്ചെടുത്തുകൊണ്ട് തുടരെ രണ്ട് വിക്കറ്റുകൾ നഷ്ടമാകുന്നു ഫോക്കസ് സ്പോർട്സിന്.
twenty runs from
ക്രീസിലെത്തുന്നു നൗഫൽ. Reverse ഷോട്ടുകൾ കൊണ്ട് സിക്സറുകൾ നേടാൻ അതിമിടുക്കൻ, പലയാവർത്തി അത് തെളിയിച്ചതാണ് നൗഫൽ ട്വന്റി. രണ്ട് ഓവർ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്. ബോൾ ചെയ്യാനെത്തുന്നു അലി Ali സിയാൽ.
strike again.
വീണ്ടും വീണ്ടും ഒരു പാകിസ്ഥാൻ ബൗളർ എത്തുന്നു.
For the first ball. Ali Sial.
Shot. It's a good shot from Jayesh. It's a single.
Field ചെയ്യുന്നു Jenu Janardhanan.
They're gonna try for a double.
single മാത്രം. സ്ട്രൈക്കിൽ നൗഫൽ നൗഫൽ ട്വന്റി. റിവേഴ്സ് ഷോട്ടുകളുടെ സുൽത്താൻ നൗഫൽ twenty. Ali Siyal to Noufal. Yes, ഒരു റിവേഴ്സ് ശ്രമം. സഹീർ കാലിയ. കൃത്യമായൊരു ഫീൽഡിംഗ്, സിംഗിൾ മാത്രം. സ്ട്രൈക്കിൽ ജയേഷ്. റിലാൻ സിംഗിൾ നേടിയെടുക്കുന്നു. സ്ട്രൈക്കിൽ നൗഫൽ twenty. Big shot, Noufal twenty. Ali സിയാലിനെതിരെ അതിശക്തമായൊരു ഷോട്ടിലൂടെ ഒരു അത്യുജ്വല സിക്സ് നേടിയെടുക്കുമ്പോൾ ആവേശമാകുന്നു കാണികൾ. Dhafra Challengers Trophy season two knockout മത്സരം. തുല്യശക്തികൾ, ബദ്ധവൈരികൾ, Pyrites versus Focus Sports.
Oh, अच्छी ball, good
Again
single run आएगा.
field ചെയ്യുന്നു ജനു ജനാർദ്ദനൻ.
Single. They're trying chasing for another single.
ഒരു സിംഗിൾ മാത്രം.
Full toss ball.
ഒരു ഫുൾ ടോസ് ബോൾ ഫീൽഡ് ചെയ്യുന്നു പ്രണവ്.
Chance.
വ്യക്തമായ ഒരു ഫീൽഡിംഗ്, വ്യക്തമായ throw, run out, umpire call. Yes, what a throw!
That was two runs to two.
കൃത്യമായ ത്രോ, അത് വ്യക്തമായി കളക്ട് ചെയ്തുകൊണ്ട് കൃത്യസമയത്ത് തന്നെ റൺ ഔട്ടാക്കിക്കൊണ്ട് വിക്കറ്റ് നേടിയെടുക്കുന്നു പ്രണവിന്റെ ത്രോയിൽ.
James is out.
അനിൽ പാലക്കാട് ഫൈൻ ലെഗിൽ കൃത്യമായ ഫീൽഡിംഗ് ആവർത്തിക്കുന്നു Pranav Kannur.
Three wickets. Next is Mamu is on strike.
ക്രീസിലെത്തുന്നു new batter Mammu. സ്ട്രൈക്കിൽ നൗഫൽ, നൗഫൽ ട്വന്റി. ആവേശത്തിന്റെ നോക്കൗട്ട് മത്സരം. ഇനി വേണ്ടത് പതിനെട്ട് പന്തിൽ മുപ്പത്തഞ്ച്. മൂന്ന് ഓവർ പിന്നിടുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിമൂന്ന്. വീണ്ടും ബോൾ ചെയ്യാനെത്തുന്നു ഷഹ്ബാസ് അലി.
Ali अंपायर को क्रॉस किया। Oh, chance for the catch.
Field ചെയ്യുന്നു, ഒരു മിസ് ഫീൽഡ്, പന്ത് ബൗണ്ടറിയിലേക്ക്, ഫീൽഡർ പിറകെ ലീസിയാൽ. വ്യക്തമായൊരു ഫീൽഡിംഗ്, പക്ഷേ രണ്ട് runs പൂർത്തിയാക്കുന്നു.
They're trying for two and it's two two runs.
ഒരു നിർണായക ക്യാച്ച്, അതും നൗഫൽ ട്വന്റിയുടെ ക്യാച്ചാണ് വിട്ട് കളയുന്നത്. രണ്ട് റൺസും വഴങ്ങുന്നു. പതിനേഴ് പന്തുകൾ, വേണ്ടത് മുപ്പത്തി മൂന്ന്.
Second ball.
Ali Akbar दौड़ना शुरू किया, अंपायर को क्रॉस किया।
Naufal is on strike and he has got a and it's a single.
field ചെയ്യുന്നു Pranav Kannur. കൃത്യമായൊരു fielding,
It's too risky to try for a two.
single മാത്രം. സ്ട്രൈക്കിൽ Mammu, on the strike. Clean bowled. Shahbaz അലിയുടെ ബോൾ സ്റ്റമ്പ് പിഴുതെടുത്ത് കടന്നു പോകുന്നു. The dangerous ഗേന്ദ്ബാജിയെ ഷഹ്ബാസ് അലി. ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ ജിത്തു. ഈ നോക്കൗട്ട് മത്സരത്തിൽ ബൗളിംഗിൽ അത്യുജ്വല പ്രകടനം കാഴ്ചവെച്ച കളിക്കാരൻ ജീത്തു എയ്റ്റീൻ.
Of this over.
പിരിമുറുക്കത്തിന്റെ നിമിഷങ്ങൾ. ആര് മുന്നേറും ക്വാർട്ടർ ഫൈനലിലേക്ക്?
Short.
चौथा बॉल करेंगे।
It's a dot ball.
Oh, what a ball.
കൃത്യമായൊരു bowling, dot ball.
Shahbaz Ali.
इस बॉल पे बहुत मुश्किल है बनाना।
Shahbaz Ali മൂന്ന് വിക്കറ്റുകൾ നേടിയെടുക്കുന്നു.
इस बॉल पे बनाना बहुत मुश्किल है। Oh, chance for the catch.
oh, ഒരു വിക്കറ്റിന് അവസരം, പക്ഷേ പന്ത് ബൗണ്ടറിയിലേക്ക്. ഷഹ്ബാസ് അലിക്കെതിരെ നിർണായക നാല് റൺസ് നേടിയെടുക്കുന്നു Jeethu.
Short set, last ball of the over.
Jeethu തിരുബിറ്റക്കോട്ട്.
The previous ball of the over.
പതിമൂന്ന് പന്തുകൾ, വേണ്ടത് ഇരുപത്തിയെട്ട് runs.
Fourth over, last ball.
Bowling के निशान पर दौड़ना शुरू किया, अंपायर को क्रॉस।
Short.
Brilliant yorker ball, ഡബിളിനുള്ള ശ്രമം, no chance, only single.
It's uh, they are trying for a double. They have converted a single.
Bowl ചെയ്യാനെത്തുന്നു മുസമ്മിൽ.
First ball of the over.
സ്ട്രൈക്കിൽ ജീത്തു. പന്ത്രണ്ട് പന്തുകൾ, വേണ്ടത് ഇരുപത്തിയേഴ്.
Over, first ball for twelve balls.
ആര് മുന്നേറും quarter ഫൈനലിലേക്ക്?
बार करिए, सिंगल ही करेगा।
तो सियाल साहब बॉलर
ठीक है ठीक है,
ഫീൽഡ് ചെയ്തു അനിൽ പാലക്കാട്.
Single one.
ഒരു സിംഗിൾ മാത്രം. ഇരു ടീമുകൾക്കും ഈ ഓവർ വളരെ നിർണായകമെന്ന് പറയേണ്ടിയിരിക്കുന്നു.
मैच कहाँ हो रहा है? मैच अबू धाबी में हो रहा है।
ബ്രില്യന്റ് മുസമ്മിൽ.
Wicket keeper Anil പാലക്കാടിന്റെ കൈകളിൽ സുരക്ഷിതമാകുന്നു.
Twenty-five runs.
Helicopter fielder fielder yes, പന്ത് ബൗണ്ടറിയിലേക്ക്. ചരിത്രം തിരുത്തി കുറിക്കുമോ നൗഫൽ? കത്തിരിക്കാം നമുക്ക്. തിജ്ജല ബൗണ്ടറിയിലൂടെ നിർണായക നാല് റൺ നേടിയെടുക്കുന്നു.
Naufal is on strike.
ഇനി ഒൻപത് പന്തുകൾ, വേണ്ടത് ഇരുപത്തി ഒന്ന്.
Shahbaz Ali is bowling. Jamil.
Muzammil
Good comeback Muzammil. വീണ്ടും കൃത്യമായൊരു ബൗളിംഗ്, ഡോട്ട് ബോൾ.
So in this over.
രക്തയോട്ടം നിലച്ചു പോകുന്ന നിമിഷങ്ങൾ വീണ്ടും ഇതാ ഇവിടെ ഈ അബുദാബിയുടെ ദഫ്രയുടെ മണ്ണിൽ. എട്ട് പന്തുകൾ, വേണ്ടത് ഇരുപത്തൊന്ന്.
Ball of the over.
खड़ा है डेंजर बैट्समैन नौफल, क्रीज में मौजूद स्ट्राइक। ओ
ക്ലീൻ ബൗൾഡ്. ബാറ്റിൽ എഡ്ജെടുത്തുകൊണ്ട് ആ നിർണായക വിക്കറ്റ് നേടിയെടുക്കുന്നു മുസമ്മിൽ.
Super Muzammil. twenty-seven runs in four overs and five balls.
അത്യുജ്വല bowling പ്രകടനം. ഒരു ബൗണ്ടറി വഴങ്ങേണ്ടി വന്നപ്പോൾ അതിന് പകരം വീട്ടിയത് boundary അടിച്ച ബാറ്ററുടെ വിക്കറ്റ് നേടിക്കൊണ്ട് തന്നെ.
Wicket the over. Only for Focus Sports Abu Dhabi.
അതും നൗഫൽ ട്വന്റിയുടെ wicket, കള്ളി പിടിക്കുന്ന വിക്കറ്റ്.
Win twenty-one runs to win the match.
നേരത്തെ പറഞ്ഞു ഈ ഓവർ വളരെ നിർണായകമാണ് ഇരു ടീമുകൾക്കുമെന്ന്, അത് വ്യക്തമാകുന്നു. നിർണായക വിക്കറ്റ് നേടിയെടുക്കുന്നു മുസമ്മിലിന്റെ ബൗളിങ്ങിൽ. ക്രീസിലെത്തുന്നു ന്യൂ ബാറ്റർ ആദിക്. ശേഷിക്കുന്നത് ഏഴ് പന്തുകൾ, വേണ്ടത് ഇരുപത്തൊന്ന്.
सियाल साहब किधर? लाहौर गया ना?
Hardik, Hardik, beautiful shot from Hardik.
What a bowling!
It's a single ball and try for a double.
കൃത്യമായൊരു fielding, Single മാത്രം.
And the
ശേഷിക്കുന്നത് ആറ് പന്തുകൾ, വേണ്ടത് ഇരുപത്. കൃത്യതയാർന്ന ബൗളിംഗുമായി പൈറക്സിന്റെ രക്ഷകനാകുന്നു മുസമ്മിൽ.
Shire, the last ball of the vice captain of Pirates of Abu Dhabi.
അവസാന ഓവർ ബോൾ ചെയ്യാനെത്തുന്നു മുഷാഹിർ. സ്ട്രൈക്കിൽ ആദിക്.
को दिए हैं आखिरी over Mushahir.
Focus Sports Abu Dhabi to win the match. First ball.
Let's go for the first ball Mushahir. Oh, chance for the catch.
Hardik again, and
Ball അടിച്ചെടുക്കുന്നു, പന്ത് ബൗണ്ടറിയിലേക്ക്.
it's a four shot from Hardik.
ഇനി ശേഷിക്കുന്നത് അഞ്ച് പന്തുകൾ, വേണ്ടത് പതിനാറ് runs.
Just rotated it into the pitch.
Zero.
Second ball
Let's go for the second ball. Mushahir.
सही है सही है, सिंगल सिंगल, जल्दी आ जल्दी आ, आजा आजा।
Single run आएगा।
Pranav കണ്ണൂരിന്റെ കൃത്യമായൊരു ഫീൽഡിംഗ്, സിംഗിൾ മാത്രം. നാല് പന്തുകൾ, വേണ്ടത് പതിനഞ്ച്.
वाला
चार गेंद बाकी है, पंद्रह रन चाहिए. സ്ട്രൈക്ക് पर ജിതു ജിതു തിരുമിറ്റക്കോട്.
चार बॉल पंद्रह रन। Mushahir, let's go.
ठीक है ठीक है ठीक है, बस सही है सही है सही है सही है।
It's a single and
ഒരു single മാത്രം.
Bye Mushahir.
end up with a single for Focus Sports Abu Dhabi.
Ball पे चौदह रन चाहिए। बॉल पे
ആവേശത്തിന്റെ നിമിഷങ്ങൾ ഇനിയും അവസാനിക്കുന്നില്ല. മൂന്ന് പന്തുകൾ, വേണ്ടത് പതിനാല്.
यही वाला यही वाला यही वाला यही वाला।
क्योंकि ये है।
क्या बात है मुशाहिर।
Shot, that is a beautiful shot, but it's ended single.
सही है, सही है, डबल की काल आजा। Fielder Janu Janardhanan.
Super ball. Just two balls remaining in this over.
രണ്ട് പന്തുകൾ, വേണ്ടത് പതിമൂന്ന്. രണ്ട് six അടിച്ചാൽ തീർച്ചയായും ഈ കളി സൂപ്പർ ഓവറിലേക്ക് നയിക്കാൻ സാധിക്കും.
One ball plus, the match is over. Try.
സ്ട്രൈക്കിൽ ജിത്തു.
दो बॉल तेरह run. O
Shot.
Yes, fielder fielder Janu Janardhanan ബൗണ്ടറിയിൽ കൃത്യമായത് ഫീൽഡ് ചെയ്യുന്നു, ക്യാച്ചാക്കി മാറ്റുന്നു.
Shot. Taken. Taken.
ജിതു തിരുമിറ്റക്കോട് പുറത്തേക്ക്. യെസ്,
नाम तो याद नहीं।
പൈറേറ്റ്സ് മുന്നേറുന്നു ക്വാർട്ടർ ഫൈനലിലേക്ക്. ഇനി ഒരു പന്തിൽ വേണ്ടത് പതിമൂന്ന്.
ये
Just
bowling തുടരുന്നു മുഷാഹിർ. കൃത്യമായ ഒരു ഓവർ എന്ന് പറയേണ്ടിയിരിക്കുന്നു.
to win from
ക്രീസിലെത്തുന്നു new batter Saleem.
Fox. O.
Dot ball. Yes, മുന്നേറുന്നു ഈ ദഫ്ര ചലഞ്ചേഴ്സ് ട്രോഫിയുടെ quarter ഫൈനലിലേക്ക് Pirates.
Abu Dhabi has won the but here we go, the Focus Sports Abu Dhabi.
Anil Palakkad, Janu Janardhanan, Zaheer Kalliya, Shahbaz Ali, Ali Siyal, Mushahir, Pranav Pranav Kannur.
They will go super.
ഒട്ടനവധി താരങ്ങൾ അണിനിരക്കുന്ന പൈറേറ്റ്സ് ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറുമ്പോൾ കടുത്ത മത്സരങ്ങൾ ഇനിയും പ്രതീക്ഷിക്കാം നമുക്ക്.